സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെ സ്കൂൾ അധികൃതരോ രക്ഷകർത്താക്കളോ അറിയാതെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയതായി പരാതി. ഇരട്ടയാർ ശാന്തിഗ്രാമിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെയാണ് ആറാം ദിവസത്തെ കണക്കെടുപ്പിന് മുന്നോടിയായി തന്ത്രപരമായി മാറ്റിയത്. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടേതാണ് അനുമതിയില്ലാതെയുള്ള നടപടിയെന്നാരോപിച്ച് സ്കൂൾ PTA-യും രംഗത്ത് വന്നു. Idukki vision exclusive.
1800-ലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇരട്ടയാർ പഞ്ചായത്തിലെ ശാന്തിഗ്രാം ഗാന്ധിജി സ്കൂൾ. പഠന നിലവാരം കണക്കിലെടുത്ത് നിരവധി കുട്ടികൾ വർഷം തോറും ഇവിടേക്ക് എത്തുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. വെള്ളിയാഴ്ച വരെ സ്കൂളിലുണ്ടായിരുന്ന അഞ്ചു കുട്ടികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. തിങ്കളാഴ്ച കുട്ടികളെ കാണാതായതോടെ സ്കൂൾ അധികൃതർ കുട്ടികളുടെ വിവരങ്ങളുള്ള സമ്പൂർണ്ണ പോർട്ടലിൽ നടത്തിയ പരിശോധനയിലാണിത് കണ്ടെത്തിയത്. മൂന്ന് കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലും രണ്ടുപേർ എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നവരാണ്. ഈ കുട്ടികളിൽ ആരും തന്നെ ടിസിക്കായി സ്കൂളിൽ അപേക്ഷ നൽകിയിരുന്നില്ല. സമ്പൂർണ്ണ പോർട്ടൽ വഴി കുട്ടികൾക്ക് ടിസി അനുവദിക്കാൻ കഴിയുന്ന പ്രധാന അധ്യാപകർക്കും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനുമാണ്. പോർട്ടലിൽ നിന്നും കുട്ടികളെ ഡിലീറ്റ് ചെയ്തത് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ചില ജീവനക്കാരുടെ സ്വാർത്ഥ താൽപര്യമാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതായും പരാതി നൽകിയതായും PTA ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടാം ശനിയും ഞായറാഴ്ചയും കഴിഞ്ഞ് സ്കൂള് തുറന്നു വരുമ്പം അറ്റൻഡൻസ് എടുക്കുമ്പോൾ രണ്ട് കുട്ടികളുടെ കുറവ് മനസ്സിലായി. ആ കുറവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അന്വേഷിച്ച് വന്നപ്പോഴാണ് DO ഓഫീസിൽ നിന്നും ഈ സ്കൂളിൻ്റെ സമ്പൂർണ്ണ സോഫ്റ്റ്വെയർ കയറി കുട്ടികളുടെ അപേക്ഷ ഇവിടെ സ്കൂളിൽ ലഭിക്കാത്ത ആളുകളുടെ തന്നെ ഡിലീറ്റ് ചെയ്ത് മറ്റ് സമീപ പ്രദേശത്തെ സ്കൂളുകളിലേക്ക് മാറ്റിക്കൊടുത്തു. അത് DO ഓഫീസിലെ ചില തൽപര ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലിലാണെന്ന് ഞങ്ങൾ മനസ്സിലായി. ഇത് അന്വേഷണം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തിങ്കളാഴ്ച 3 കുട്ടികളുടെ കൂടി ഈ ഇവിടെ നിന്നും സമ്പൂർണ്ണ ഡിലീറ്റ് ചെയ്ത് അടുത്ത സ്കൂളുകളിലേക്ക് കൊടുത്തു. 3 മണിക്ക് ശേഷമാണ്, തിങ്കളാഴ്ച 3 മണിക്ക് ശേഷമാണ് ശനിയാഴ്ച ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്ത കുട്ടികളുടെ ആപ്ലിക്കേഷൻ ഓൺലൈനിൽ ഇവിടെ കിട്ടുന്നത്. ആ അപേക്ഷ കിട്ടുന്നതോടൊപ്പം ഇവിടെ സ്കൂളിൽ തിങ്കളാഴ്ച സ്കൂളിൽ വന്നിരുന്ന കുട്ടിയുടെ TCക്ക് ആപ്ലിക്കേഷൻ വന്നു. അത് വന്നു ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ബന്ധപ്പെട്ടു ഞങ്ങൾ PTA-ക്കാർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുട്ടിയോ കുട്ടിയുടെ പേരൻസോ അറിഞ്ഞിട്ടില്ല TCക്ക് അപേക്ഷ വെച്ചത്. ആ TCക്ക് അപേക്ഷ വെച്ചിട്ടില്ല എന്നും തുടർന്ന് ഈ സ്കൂളിലാണ് പഠിക്കുന്നതെന്നും പറഞ്ഞ് അപ്പോൾ തന്നെ രക്ഷിതാവ് ഇവിടെ വന്ന് എഴുതി തന്നു. ഇവിടെ DEO ഓഫീസിൽ ടോജിൻ എന്ന് പറയുന്ന സൂപ്രണ്ട് ഇടപെട്ട് സമീപ പ്രദേശത്തെ സ്വകാര്യ സ്കൂളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഡിവിഷനുകൾ നിലനിർത്താൻ വേണ്ടി പുതിയ ഡിവിഷനുകൾ അനുവദിപ്പിച്ചുകൊണ്ട് നിയമനം നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന വലിയ അഴിമതിയുണ്ട് ഇതിൻ്റെ പിന്നിൽ. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച് ഇന്ന് വിശദമായ വിവരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചു. ഇത്തരം നിലപാടുകൾ ആവർത്തിച്ചാൽ PTA ഒന്നടങ്കം ഈ സ്കൂളിലെ 2000-ഓളം വരുന്ന രക്ഷകർത്താക്കൾ ഇവിടെ DEO office ഉപരോധിക്കുന്ന അടക്കമുള്ള സമരമുറകളിലേക്ക് പോകേണ്ടതായിട്ട് വരുന്ന സാഹചര്യമുണ്ട്.
കുട്ടികളുടെ വിവരങ്ങൾ നീക്കം ചെയ്ത ശേഷം തിങ്കളാഴ്ച ഓൺലൈനായി ടിസിക്ക് അപേക്ഷ നൽകി തിരിമറി നടത്തിയിട്ടുണ്ട്. സ്കൂൾ അധികൃതർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷണം തുടങ്ങിയതായും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മണികണ്ഠൻ പറഞ്ഞു. പ്ലസ് വണ്ണിന് മെറിറ്റിൽ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾക്ക് സ്വകാര്യ സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഈ കുട്ടിയുടെ വിദ്യാർത്ഥികളായ സഹോദരങ്ങളെ കൂടി അതത് സ്കൂളിലേക്ക് മാറ്റണമെന്ന് സ്കൂൾ അധികൃതർ നിർബന്ധം പിടിക്കുന്നതായും വിവരമുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നും മലയാളം മീഡിയത്തിലേക്ക് പെട്ടെന്ന് സ്കൂൾ മാറ്റുന്നത് കുട്ടികളെയും മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. കുട്ടികളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അനധികൃത ഇടപെടലുകൾ സംബന്ധിച്ച് വിജിലൻസ്, പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചതായും സൂചനയുണ്ട്. News bureau, Kattappana.